ലോകത്തെ ഏറ്റവും നീളം കൂടിയ ബൈലൈൻ ടണൽ നാടിന് സമർപ്പിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പതിമൂവായിരത്തി എഴുന്നൂറ് അടി ഉയരത്തിലാണ് തുരങ്കപാത കടന്നുപോകുന്നത്. അരുണാചൽ പ്രദേശിലെ പടിഞ്ഞാറൻ കാമങ് ജില്ലയിലാണ് തേസ്പൂരിനെ തവാങ്ങുമായി ബന്ധിപ്പിക്കുന്ന റോഡിൽ പദ്ധതി യാഥാർത്ഥ്യമായിരിക്കുന്നത്. എണ്ണൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ ചെലവഴിച്ചാണ് ഈ തുരങ്കപാത നിർമ്മിച്ചത്. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിലായിരുന്നു മോദി പദ്ധതിയുടെ തറക്കല്ലിട്ടത്. ബോർഡർ റോഡ് ഓർഗനൈസേഷനാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. അരുണാചൽ പ്രദേശിന്റെ തന്ത്രപ്രധാനമായ സെല ടണലാണിത്. രണ്ട് തുരങ്കപാതകളും ഒരു ലിങ്ക് റോഡും ഉൾപ്പെടുന്നതാണ് ഈ ടണൽ. ടണൽ രണ്ടിൽ ഗതാഗതത്തിനും അടിയന്തര സേവനങ്ങൾക്കും ഒരു ബൈലൈൻ കൂടിയുണ്ട്. രണ്ട് ടണലുകളെ തമ്മിൽ ബന്ധിപ്പിച്ചുള്ള ലിങ്ക് റോഡിന് ആയിരത്തി ഇരുന്നൂറ് മീറ്ററാണ് ദൂരം. ഏത് കാലാവസ്ഥയിലും തന്ത്രപ്രധാനമായ തവാങ് മേഖലയുമായുള്ള കണക്ടിവിറ്റി ഉറപ്പാക്കുന്ന തരത്തിലാണ് ടണൽ നിർമ്മിച്ചിരിക്കുന്നത്. ലോകത്തിന് മുന്നിൽ രാജ്യത്തിന്റെ എഞ്ചിനീയറിംഗ് അത്ഭുതം എന്ന തരത്തിലാണ് സെലയെ വിശേഷിപ്പിക്കുന്നത്. ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോളിൽ ഫോർവേഡ് പ്രദേശങ്ങളിലേക്ക് സൈനികരെ വേഗത്തിൽ വിന്യസിക്കാൻ ഈ തുരങ്ക പദ്ധതിയിലൂടെ സാധിക്കും. കൂടാതെ ആയുധങ്ങളും യന്ത്രങ്ങളും എളുപ്പമെത്തിക്കാനും. News desk, Malayalam television.
I L T S ഇല്ലാതെ യു കെയിൽ പഠനം.